الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. بل تؤثرون الحياة الدنيا والآخرة خير وأبقى. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പുലർത്തി പാലിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. എല്ലാവരുടെയും ആശങ്ക സന്താനങ്ങളെക്കുറിച്ചാണ്. എല്ലാ സൗകര്യങ്ങളും മറ്റനുഗ്രഹങ്ങളുമൊക്കെ ഒത്തുവന്നവരും മക്കൾ മക്കൾ എന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പ്രയാസപ്പെടലും ടെൻഷനുമൊക്കെ സ്വാഭാവികമാണ്.
എന്തിനാണ് കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ മക്കളുടെ നല്ല ഭാവിക്ക് എന്നായിരിക്കും നമ്മുടെ മറുപടി. ഇസ്ലാം വിദ്യാഭ്യാസത്തിന്, അത് ഈ ദുനിയാവുമായി ബന്ധപ്പെട്ടതാകട്ടെ, ഏറ്റവും പ്രധാനമായ പരലോകവുമായി ബന്ധപ്പെട്ടതാകട്ടെ, വലിയ പ്രോത്സാഹനമാണ് നൽകിയിട്ടുള്ളത്. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. സൂറത്തു സുമറിലെ ഒമ്പാം ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നബിയെ പറയുക, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ? ബുദ്ധിമാന്മാർ മാത്രമേ ആലോചിച്ച് മനസ്സിലാക്കുകയുള്ളൂ എന്നതാണ്. അപ്പോൾ അറിവ് നേടുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഇസ്ലാം അതിന് വലിയ പ്രാധാന്യങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഭൗതിക സൗകര്യങ്ങളും നേട്ടങ്ങളും പൂർണ്ണമായും വിസ്മരിച്ചുകൊണ്ട് പോകാനും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, അള്ളാഹു നിനക്ക് നൽകിയിട്ടുള്ളതിൽ നീ പരലോകത്തെ ആഗ്രഹിക്കുക. വലാ തൻസ നസീബക മിനദ്ദുന്യ, ദുനിയാവിൽ നിന്റെ ഓഹരി ഇന്ന് മറന്നു പോകേണ്ടതും ഇല്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ഖസസിൽ എഴുപത്തിയേഴാമത്തെ ആയത്തിൽ കാറൂണിനോടാണിത് പറയുന്നത്. കാറൂൺ അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ സമ്പത്താണ് അവിടെ ഏറ്റവും പ്രധാനം. എന്നാൽ ഒരു പൊതു തത്വം ഇതിലുണ്ട്. എന്താണോ റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നൽകിയിട്ടുള്ളത്, ആ നൽകിയതിലൂടെ പരലോകത്തെ ആഗ്രഹിക്കുക. വലാ തൻസ നസീബക മിനദ്ദുനിയ, ദുനിയാവിൽ നിന്റെ ഓഹരി നീ മറന്നു പോകേണ്ടതും ഇല്ല. ഇന്ന് ഭൗതിക വിദ്യാഭ്യാസം എന്നത് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഇവിടെ മാന്യമായ ജീവിതത്തിനും മുന്നോട്ടു പോക്കിനും ജോലിക്കും എല്ലാറ്റിനും അനിവാര്യമായ കാര്യമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ആ നിലക്ക് കുട്ടികളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ, അവരെ സ്കൂളിൽ ചേർത്തിയിരിക്കുന്നു, കോളേജിൽ ചേർത്തിയിരിക്കുന്നു എന്നതോടുകൂടി, ആ അഡ്മിഷൻ നൽകുന്നതോടുകൂടി നമ്മുടെ ബാധ്യത കഴിയുന്നില്ല. മറിച്ച് ഇന്നത്തെ വിദ്യാഭ്യാസം പൂർണ്ണമായ ഭൗതിക വിദ്യാഭ്യാസത്തിലേക്ക് നാം കുട്ടികളെ പറഞ്ഞയക്കുമ്പോഴും സിലബസിനുള്ളിൽ ഇസ്ലാമിനെതിരായ, ഖുർആനിനെതിരായ, ഹദീസിനെതിരായ ഭാഗങ്ങൾ ഉണ്ട്. കാരണം നമ്മുടേത് ഒരു മതരാജ്യമല്ല, ഇസ്ലാമിക രാജ്യമല്ല, ഹൈന്ദവ രാജ്യവും അല്ല. ഇപ്പോൾ നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. എല്ലാ മതങ്ങൾക്കും വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഏതെങ്കിലും ഒരു മതം രാഷ്ട്രത്തിൻ്റെ ഔദ്യോഗിക മതമല്ല. ആ മതേതര സ്വഭാവത്തിൽ നിന്നും മാറി മതരാജ്യമെന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ എല്ലാ മതങ്ങൾക്കും പങ്കുള്ളതുകൊണ്ട് തന്നെ അബദ്ധങ്ങൾ വരാം, ബോധപൂർവം അബദ്ധങ്ങൾ കുത്തിക്കയറ്റുകയും ചെയ്യാം. പക്ഷേ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ആ സിലബസ് പഠിക്കുന്ന നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ അവരുടെ മുകളിൽ ഒരു കണ്ണ്, അവർ എന്തു പഠിക്കുന്നു മനസ്സിലാക്കുന്നു എന്ന് വിദ്യാഭ്യാസമുള്ള രക്ഷിതാക്കളും വിദ്യാഭ്യാസമുള്ള ആ കുട്ടിയുടെ ജ്യേഷ്ഠന്മാരും അണിയന്മാരും എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് ആവശ്യമായ എഡിറ്റിംഗ്, അവർ അഭ്യസിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസത്തിൽ തന്നെ ആവശ്യമായ എഡിറ്റിംഗ് അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നത് രക്ഷിതാക്കളുടെ നിർബന്ധമായ ബാധ്യതയാണ്. പാഠ്യേതര പ്രവർത്തനങ്ങൾ, നമ്മുടെ കുട്ടികൾ ഇടപെടുന്ന പാഠ്യേതര പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എല്ലാവർക്കും ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അറിയില്ല. ഒരുപക്ഷേ ബഹുദൈവത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മുടെ കുട്ടി ഇടപെടുന്നുണ്ടാകും. നമുക്കത് പാടില്ല, വിശ്വാസപരമായി പാടില്ലാത്തതാണ്. അത് പാടില്ലാത്തതാണെന്നറിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകളും അറിയില്ലായിരുന്നു, അങ്ങനെയാണല്ലേ എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കുട്ടി സ്കൂളിലെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ ഒരു ഗാനം അവതരിപ്പിക്കുന്നുവെങ്കിൽ നമ്മുടെ കുട്ടി പാടുന്ന ഗാനം ഏതാ നമുക്കൊന്ന് കേൾക്കണം. അത് അതിൽ പ്രത്യക്ഷമായി ശിർക്കുമായി ബന്ധപ്പെട്ട കാര്യമുണ്ടെങ്കിൽ നമുക്ക് അധ്യാപകനെ അധ്യാപികയെ വിളിച്ചു പറയാം, മോളെ പാട്ട് കേട്ടോ, ഞാൻ മാറ്റിക്കൊടുത്താളാം എന്ന് മാത്രമേ പറയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കുട്ടി പറയുന്ന കാര്യങ്ങൾ മലക്കുകൾ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്കൂളിൽ ചേർത്തിരിക്കുന്നു, കോളേജിൽ ചേർത്തിരിക്കുന്നു എന്ന് പറയുന്നതോടുകൂടി ബാധ്യത അവസാനിക്കുന്നില്ല. മൈന്യൂട്ട് കാര്യങ്ങൾ ചിന്തിച്ചും പഠിച്ചും ചർച്ച ചെയ്തും ഇടപെട്ടും നമ്മുടെ കുട്ടികൾ ആ വിദ്യാഭ്യാസം കഴിയുന്നത് വരെ അവരുടെ ദീൻ നശിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുവാനും, അതോടൊപ്പം ഏതൊരു കാര്യത്തിൽ നാം ഇടപെടുന്നുണ്ടെങ്കിലും നമ്മുടെ കുട്ടികൾ ഇടപെടുന്നുണ്ടെങ്കിലും അതിലേറ്റവും മുമ്പിൽ എത്താൻ നാം പരിശ്രമിക്കണം. അത് ഇസ്ലാമിൻ്റെ പൊതുതത്വമാണ്. ഇദാ അമില അഹദുക്കും അമലൻ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ യുഹിബ്ബു, റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. ഇദാ അമില അഹദുക്കും അമലൻ, നിങ്ങളിൽ ഒരാൾ ഒരു അമൽ ചെയ്യുകയാണെങ്കിൽ, അതേത് തരത്തിലുള്ള അമല പ്രവൃത്തിയാണെങ്കിലും അൻ യുത്തഖിനഹു, അത് ഭംഗിയായി പൂർത്തിയായി നിർവഹിക്കണം. അപ്പോൾ നമ്മുടെ കുട്ടിയെ നമ്മൾ ഹൈസ്കൂളിൽ ചേർത്തിട്ടുണ്ടോ, ഏറ്റവും ടോപ്പിൽ ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാതെ പൂർണ്ണമായും മാർക്ക്, എ പ്ലസ് ഒന്നുമല്ല ലക്ഷ്യം, നൂറ് ശതമാനം ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങാൻ നമ്മുടെ പ്രിയപ്പെട്ട മകനോട് മകളോട് നമ്മൾ അവർ ഏർപ്പെട്ട ആ പ്രവർത്തനത്തിലേക്ക് അവരുടെ ബുദ്ധിയും കഴിവും ചിന്തയും പ്രാർത്ഥനയും ഇടപെട്ട് ഇപ്പോൾ പഠിക്കേണ്ട സമയമാണ് മോനെ, ഇപ്പോൾ പഠിക്കേണ്ട സമയമാണ് മോളെ എന്ന് പറഞ്ഞ് അവരെ ആ കാര്യത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കുവാൻ, അവ ആ വിഷയത്തിൽ അവരുടെ പഠനത്തിൽ ബർക്കത്തുണ്ടാകാൻ മാതാപിതാക്കൾ പ്രാർത്ഥിക്കണം. നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ മകൻ പഠിക്കുന്ന ആ ക്ലാസ്സിൽ അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ വിഷയത്തിൽ റബ്ബേ എൻ്റെ മകന് നീ ബർക്കത്ത് കൊടുക്കണമേ, എൻ്റെ മകൾക്ക് നീ ബർക്കത്ത് കൊടുക്കണമേ എന്ന് ആ വിഷയം വെച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? കാരണം മാതാപിതാക്കളുടെ പ്രാർത്ഥന തട്ടിക്കളയാത്ത പ്രാർത്ഥനകളിൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതേപോലെ തന്നെ കുട്ടികളുടെ ദീനുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള പൂർണ്ണമായ ശ്രദ്ധയുണ്ടാകണം. പി ടി എ മീറ്റിംഗ്, ഇനിയിപ്പോൾ സ്കൂളിൽ പോകണം, മീറ്റിങ്ങിൽ അതങ്ങനെയല്ല, മറിച്ച് പി ടി എ മീറ്റിംഗ് ഒരവസരമാണ്. നമ്മൾ അവിടെ വൈകിയല്ല എത്തേണ്ടത്, കഴിയുമെങ്കിൽ കുറച്ച് നേരത്തെ എത്തണം. നമ്മുടെ ക്ലാസ്സിൽ മോള് പഠിക്കുന്ന, മകൻ പഠിക്കുന്ന ഓരോ അധ്യാപകരെയും കഴിയുമെങ്കിൽ നമുക്കൊന്ന് പരിചയപ്പെടണം. എന്നിട്ട് അവരോട് നമ്മുടെ കുട്ടിയുടെ കാര്യം പറയണം. മീറ്റിങ്ങിൽ സജീവമായി പങ്കെടുക്കണം. ചില സന്ദർഭങ്ങളിൽ ഇന്ന് മകൻ്റെ വിഷയത്തിൽ, ഇന്ന് മകളുടെ വിഷയത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു ഒഴിവുണ്ട്, ഞാനൊന്ന് സ്കൂളിൽ പോകട്ടെ, ഒന്നുമില്ല, അവിടെ സ്റ്റാഫ് പോയി ഒന്ന് അധ്യ അങ്ങനെ ഒരു ശ്രദ്ധയുണ്ട് മക്കളുടെ കാര്യത്തിൽ എന്ന് കണ്ടാൽ അധ്യാപകർക്കും ആ ശ്രദ്ധയുണ്ടാകും. അഥവാ ഒരു അമാനത്താണ് രക്ഷിതാവ് എന്നത്. രക്ഷിതാവ് എന്ന കോളത്തിൽ ഒപ്പിട്ട് പോന്നാൽ പോരാ, ആ സ്കൂളിലെ കുട്ടിയുടെ രക്ഷിതാവാണ് നമ്മളെങ്കിൽ ആ കുട്ടി തെറ്റിപ്പോകാതിരിക്കാനുള്ള നിതാന്ത ജാഗ്രത പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകണം. അങ്ങനെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലേക്ക് ഇഴകിച്ചേർന്നുകൊണ്ട്, അതോടൊപ്പം ഭൗതികമായ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുമ്പിലെത്തിയാൽ മാത്രം നമ്മൾ രക്ഷപ്പെടുന്നില്ല. കാരണം വമൽ ഹയാത്തു ദുനിയ ഇല്ലാ ലഅബും വലഹു വലദ്ദാറുൽ ആഖിറത്തു ഖൈറുൽ ലില്ലദീന യത്തഖൂൻ അഫലാ തഖിലൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇഹലോക ജീവിതം എന്ന് പറഞ്ഞാൽ അത് കളിയും തമാശയുമാണ്. അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകും, അങ്ങനെ മരണത്തിലേക്ക് അങ്ങ് എത്തും. അപ്പോൾ ആ കളിയും തമാശയും അത് കഴിഞ്ഞിട്ട് വലദ്ദാറുൽ ആഖിറ, വരാനുള്ള ലോകം ആഖിറത്ത് എന്ന് പറയുന്നത് ഖൈറുൻ, അതാണ് ഉത്തമമായിട്ടുള്ളത്. ഖൈറുൽ ലില്ലദീന യത്തഖൂൻ, സൂക്ഷിക്കുന്ന, അല്ലാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് അതാണ് ഏറ്റവും. അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു. അതേപോലെ തന്നെ എല്ലാ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കേൾക്കുന്നു ഈ ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ, നിങ്ങൾ ദുനിയാവിനെ തെരഞ്ഞെടുക്കുന്നു, ദുനിയാവിന് പ്രാധാന്യം നൽകുന്നു. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, ആഖിറത്ത് മരണാനന്തര ജീവിതം എന്ന് പറയുന്നത് അത് ഖൈറാണ്, ഉത്തമമാണ്. വ അബ്ഖാ, അത് ബാക്കിയാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം, നമ്മുടെ കുട്ടികൾ ദീനീ വിദ്യാഭ്യാസ രംഗത്തേക്ക് പ്രവേശിച്ചാലും ഭൗതികമായ ഒട്ടേറെ അവസരങ്ങളുണ്ട്. ഖുർആനിൻ്റെ ഭാഷയായ അറബിയിലൂടെ മുന്നോട്ട് നീങ്ങിയെന്ന് കരുതുക, അനന്ത സാധ്യതകൾ നമുക്ക് കാണാൻ പറ്റും. അതിലൂടെ ദുനിയാവും ലഭിക്കും, ആഖിറത്തും ലഭിക്കും. ഇനി ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലൂടെയാണ് നീങ്ങുന്നതെങ്കിൽ അവിടെ ഉഖ്റവിയായ കാര്യങ്ങൾ സ്ഥിരമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള അവസരം നമ്മുടെ മക്കൾക്കുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നതും ഏറ്റവും പ്രധാനമാണ്. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിവ് വർദ്ധിപ്പിച്ച് കിട്ടുന്നതിന് വേണ്ടി പ്രത്യേകമായി റസൂലുള്ളയോട് ദുആ ചെയ്യാൻ വിശുദ്ധ ഖുർആൻ സൂറത്തു ത്വാഹയിൽ നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ നമുക്കത് കാണാം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടുന്ന, നമ്മുടെ മക്കളോട് പ്രാർത്ഥിക്കാൻ പറയേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണത്. വഖുർ റബ്ബി സിദ്നി ഇൽമ, റബ്ബേ എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ. റബ്ബി സിദ്നി ഇൽമ, റബ്ബേ എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ. അറിവ് സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എത്ര കുട്ടികൾക്ക് ഈ സൂറത്തു ത്വാഹയിലെ ഈ ചെറിയ ദുആ അറിയാം? നമുക്ക് എത്ര പേർക്ക് ഈ ദുആ അറിയാം? ആ ദുആ പഠിക്കുകയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുകയും വേണം. മാത്രമല്ല, നമ്മൾക്കും വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുമ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ കുട്ടികൾക്കും പഠിക്കേണ്ടുന്നൊരു പ്രാർത്ഥന. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹ് നമസ്കാരം കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമായിരുന്നു. അത് കുട്ടികൾക്ക് വേണ്ടി മാത്രം പഠിപ്പിക്കപ്പെട്ടതല്ല, ഈ സിലബസ് അനുസരിച്ച് പഠിക്കുന്ന ഏതെങ്കിലും ആളുകൾക്ക് മാത്രമല്ല, എല്ലാവർക്കുമുള്ള പ്രാർത്ഥനയാണ്. അത് കുട്ടികൾക്കും ബാധകമാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അല്ലാഹുവേ ഞാൻ നിന്നോട് ഉപകാരപ്രദമായ അറിവിനെ ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ കുട്ടി ഒരു ഇയർ, ഒരു വർഷം പഠിക്കുന്നുവെങ്കിൽ അത് വെറുതെയായി പോകാൻ പാടില്ല. അള്ളാഹുവേ റബ്ബിനോട് ചോദിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അള്ളാഹുവേ ഉപകാരപ്രദമായ അറിവിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വരിസ്ഖൻ ത്വയ്യിബ, അള്ളാഹുവേ ത്വയ്യിബായ നല്ലതായ റിസ്ഖിനെ, ഉപജീവന മാർഗത്തെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഭക്ഷണത്തെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഅമലൻ മുതഖബ്ബല, സ്വീകാര്യപ്രദമായ അമലിനെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. നമ്മൾ മൊബൈലിൽ മൊബൈലിൽ പോയി ജമീൽ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും നമ്മൾ ഡൗൺലോഡ് ചെയ്ത് എടുത്താൽ ആ ജമീൽ ആപ്പിൽ നമുക്ക് കാണാം ഒരു ഭാഗത്ത് അദ്കാർ സ്വബാഹ്, അദ്കാറുൽ മസാഹ്. നമുക്ക് ഏത് കാര്യത്തിൽ ദീനിയായ വിഷയത്തിൽ സ്വഹീഹായ ദിക്റുകളും ദുആകളും വീഡിയോകളും ഓഡിയോകളും ആവശ്യമുണ്ടോ അവിടെയും നമുക്ക് ഈ ദുആ കാണാം. അഥവാ ഒരു ഖുതുബയിൽ ഇത് കേൾക്കുമ്പോൾ ഇപ്പം അത് കാണാതെ പഠിക്കാൻ കഴിയുന്നില്ലല്ലോ ഇത് നമ്മൾ വിഷമിക്കേണ്ടതില്ല. ജമീൽ ആപ്പിൽ പോയാൽ നമുക്ക് ഈ ദുആ, അതിൻ്റെ മലയാളം, അതിൻ്റെ അർത്ഥമെല്ലാം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് രാവിലെ സന്ദർഭങ്ങളിൽ നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളെയും നമ്മൾ പരിശീലിപ്പിക്കുക. അവരുടെ വിദ്യാഭ്യാസവുമായി മാത്രം ബന്ധപ്പെട്ടൊരു ദുആ അല്ല ഇത്, മറിച്ച് നമുക്ക് ഉപകാരപ്രദമായ അറിവ് നമ്മൾ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞാലും നമുക്ക് ഉപകാരപ്രദമായ അറിവ് കിട്ടിക്കൊണ്ടേയിരിക്കണം. ആ അറിവിന് വേണ്ടി നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യണം. പക്ഷേ നിത്യം വിദ്യ അഭ്യസിക്കുന്ന നമ്മുടെ മകനോ മകളോ സുബഹി നമസ്കരിച്ചിരുന്നിട്ട് പല കുട്ടികളും ഈ ദുആ പോലും അവർക്കറിയില്ല. അതിൻ്റെ ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കല്ലാതെ മറ്റാർക്കാണ്? അതുകൊണ്ട് ആ ദുആ മാത്രമല്ല, നബി നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊന്നുകൂടി പഠിപ്പിച്ചു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ, അല്ലാഹുവേ ഉപകാരപ്രദമല്ലാത്ത അറിവിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. മനുഷ്യന് ഉപകാരമില്ലാത്ത അറിവ് ലഭ്യമായിക്കൊണ്ടിരിക്കുക എന്നത് പടച്ചവനോട് കാവൽ തേടേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ നമ്മുടെ മകനോ മകളോ ഒരു ഉപകാരവുമില്ലാതെ വർഷങ്ങൾ ചെലവഴിക്കേണ്ട അവസ്ഥയിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ കാവൽ തേടണം. ജീവിതത്തിൽ മൊത്തത്തിൽ തന്നെ നമുക്കുപകാരമില്ലാത്ത അറിവുകൾ കിട്ടുന്നതിൽ നിന്നും നാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യണം. അങ്ങനെ ജീവിതത്തിൽ ഇൽമുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട നിലപാടുകൾ പ്രായോഗിക ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന വിശ്വാസി വിശ്വാസിനികളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സുപ്രധാനമായൊരു അധ്യാപനം സ്വഹീഹ് മുസ്ലിമിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ഹദീസിൽ നമുക്കിത് കാണാം. ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ. ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ഒഴികെ അവൻ്റെ എല്ലാ അമലുകളും മുറിഞ്ഞു പോകും. നമ്മൾ കണ്ണടക്കുന്നതോടുകൂടി പരലോകത്തേക്ക് നമുക്ക് ഉപകാരം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ ബാക്കിയാകും. ബാക്കി എല്ലാ കാര്യങ്ങളുമായുള്ള കണക്ഷൻ നമുക്ക് വിച്ഛേദിക്കപ്പെടും എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു എന്നിട്ട് അവിടുന്ന് പറഞ്ഞു ഇല്ലാ മിൻ സ്വദഖത്തിൻ ജാരിയ. ഒന്ന് ജാരിയായ സ്വദഖയാണ്. നമ്മളൊരു സ്വദഖ ചെയ്തു, നമ്മൾ കണ്ണടച്ചാലും നമ്മൾ കൊടുത്ത സംഭാവന ചെയ്ത പള്ളിയിൽ ആ സംഭാവന കൂടി ഉൾപ്പെടെ എടുത്ത സ്ഥലത്ത് അല്ലെങ്കിൽ നിർമ്മാണ സ്ഥലത്ത് ഇപ്പോഴും സുജൂദ് നടക്കുന്നു എങ്കിൽ അതിൻ്റെ പ്രതിഫലം നമ്മൾ മരണപ്പെട്ടു പോയാലും നമുക്ക് കിട്ടും. പാവപ്പെട്ട ഒരു കോളനിയിൽ ഒരു കിണർ നമ്മൾ കുഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ നിയ്യത്ത് ശരിയാണെങ്കിൽ നമ്മൾ മരണപ്പെട്ടു പോയാലും ആ ദാഹജലം എത്ര കാലം കുടിക്കുന്നുവോ ഉപകാരപ്പെടുത്തുവോ അത്രയും കാലം അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഒരു കുട്ടിയെ നമ്മൾ വിദ്യാഭ്യാസത്തിന് സഹായിക്കുന്നുവെങ്കിൽ അതിലൂടെ അവൻ നേടിയെടുത്ത് അവൻ്റെ കുടുംബത്തെ പോറ്റുകയും സമൂഹത്തിന് ഉപകാരപ്രദമാവുകയും ചെയ്യുമ്പോൾ അപ്പോഴൊക്കെ അതിൻ്റെ കൂലി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് സ്വദഖത്തുൻ ജാരിയ നമ്മോടൊപ്പമുണ്ട്. ഒരു പള്ളിയുടെ കലക്ഷൻ കേൾക്കുമ്പോൾ ഓ കലക്ഷൻ ഉണ്ടല്ലോ എന്നല്ല, റബ്ബേ എനിക്കിതാ ഒരു അവസരം വന്നിരിക്കുന്നു, പടച്ചവനെ എനിക്ക് കൊടുക്കാൻ പറ്റൂ ഞാൻ കൊടുക്കും, റബ്ബേ ജാരിയായൊരു സ്വദഖയായി നീ ഇത് സ്വീകരിക്കണേ. അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ ഒരു കലശൻ കേട്ടാൽ സന്തോഷം തോന്നും. അൽഹംദുലില്ലാ, ഇന്ന് പള്ളിയിൽ വന്നത് നന്നായി, ഇന്നൊരു സ്ഥലത്ത് ഞാൻ ജീവിതത്തിൽ കാണുക പോലും ചെയ്യാത്തൊരു സ്ഥലത്ത് ഇന്നൊരു കാര്യത്തിന് എനിക്ക് സഹായിക്കാൻ സാധിച്ചല്ലോ എന്ന സന്തോഷമാണ് ഉണ്ടാവുക. അതാണ് അമലുകൾ ചെയ്യുന്നിടത്ത്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നിടത്ത് സത്യവിശ്വാസികളുടെ മനസ്സ്. അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഔ ഇൽമിൻ ബിഹി. അല്ല, രണ്ടാമത് ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി നിൽക്കുന്ന അടുത്ത കാര്യം ഉപകാരപ്രദമായ അറിവാണ്. അവനിലൂടെ ഉപകാരപ്രദമായ, നമ്മളിലൂടെ ഉപകാരപ്രദമായ അറിവുണ്ടെങ്കിൽ ആ അറിവ് നമ്മൾ ആർക്കൊക്കെ പകർന്നു കൊടുത്തിട്ടുണ്ടോ അവരതുകൊണ്ട് അമൽ ചെയ്യുന്നിടത്തോളം നമുക്ക് കിട്ടും. ഒരു ഉപ്പ മരണപ്പെട്ടു, ഒരു ഉമ്മ മരണപ്പെട്ടു, ആ ഉമ്മാക്ക് വേണ്ടി വിശുദ്ധ ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ മഹാനായ ഷാഫി ഇമാം പറഞ്ഞു, ലാ യസിലു സവാബിഹ, ആ മകൻ്റെ മകളുടെ ഖുർആൻ പാരായണത്തിൻ്റെ കൂലി ഉപ്പാക്ക് കിട്ടുകയില്ല, ഉമ്മാക്ക് കിട്ടുകയില്ല. കാരണം അതവരുടെ കസ്ബല്ല, അവരുടെ അമലല്ല. അപ്പോൾ വിശുദ്ധ ഖുർആൻ ഓതി അതിൻ്റെ പ്രതിഫലം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന രീതി നമ്മുടെ നാട്ടിലൊക്കെ കാണാം. നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലും ഷാഫി മദ്ഹബാണ് ഉള്ളത് താനും. എന്നാൽ മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞത് വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, എല്ലാ ഓരോ മനുഷ്യനും അവനവൻ പ്രവർത്തിച്ചതല്ലാതെ ഇല്ല എന്നായത്തുദ്ധരിച്ചുകൊണ്ടാണ് മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ അത് അവർക്ക് കിട്ടില്ല എന്ന് പറഞ്ഞത്. ഇത് ഞാൻ പറയാൻ കാരണം, ഒരു മകൻ എപ്പോൾ ഖുർആൻ ഓതിയാലും ഉപ്പാക്ക് കിട്ടും, ഒരു മകൾ എപ്പോൾ ഖുർആൻ ഓതിയാലും ഉമ്മാക്ക് കിട്ടും. അതെന്താണ്? ആ മകനെ മകളെ ഖുർആൻ ഓതാൻ പഠിപ്പിച്ചത് ഉപ്പയാണെങ്കിൽ, ഖുർആൻ പഠിക്കാൻ ആവശ്യമായ മദ്രസയിൽ പറഞ്ഞയച്ച് കാര്യങ്ങൾ ചെയ്തത് ഉമ്മയാണെങ്കിൽ, ആ ഉമ്മാക്ക്, ആ ഉസ്താദിന് അവർ അവർ ഈ മക്കൾ മര മരണപ്പെട്ടാലും ആ ഉസ്താദ് മരണപ്പെട്ടാലും അവർക്ക് കിട്ടും. ഞാൻ പറയുന്നത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തൊരു ഇൽമനുസരിച്ച് അവർ അമല് ചെയ്യുമ്പോൾ നമുക്കത് ഇനി മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതുന്ന വിഷയം പറഞ്ഞു പോയതുകൊണ്ട് അവിടെ നമ്മുടെ മനസ്സിലൊരു കൺഫ്യൂഷൻ, എന്താ അതൊന്നുകൂടി വിശദീകരിക്കണം. വളരെ എളുപ്പമാണ്. ചിലപ്പോൾ യുക്തി ചോദിക്കും, അല്ല മരണപ്പെട്ടവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്താൽ കിട്ടുന്നുണ്ടല്ലോ, മരണപ്പെട്ടവർക്ക് വേണ്ടി ഉംറ ചെയ്താൽ കിട്ടുന്നൊരു ക്ലാസ് കേട്ടല്ലോ, ഉണ്ട്, അങ്ങനെയുണ്ട്. മരണപ്പെട്ടവർക്ക് വേണ്ടി ഉംറ ചെയ്താൽ, മരണപ്പെട്ടവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്താൽ അവർക്ക് കിട്ടുമെന്നുണ്ട്, നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉംറ ഒരു അമലല്ലേ? ശരി. അപ്പോൾ ഖുർആൻ പാരായണം ഒരു അമലല്ലേ? കിട്ടില്ലേ? ഇതാണ് കേവല യുക്തി നമ്മോട് ചോദിക്കും. അതിനുള്ള മറുപടി ഇസ്ബാത്തു സുന്ന, സുന്നത്ത് സ്ഥിരപ്പെടൽ, ബിൽ ഖിയാസി, ഖിയാസ് കൊണ്ട്, ഗൈറു ജായിസിൻ, ജായിസല്ല. അതങ്ങനെ ആയതുകൊണ്ട് ഇത് ഇങ്ങനെയല്ലേ എന്ന് വെച്ച് നമുക്ക് ഒരിക്കലും ഒരു സുന്നത്തിനെ സ്ഥാപിക്കാൻ സാധ്യമല്ല. ഒരാൾ ലോഹർ നമസ്കരിക്കുന്നു നാല് റക്കായത്ത്, വീണ്ടും ലോഹർ നമസ്കരിക്കുന്നു നാല് റക്കായത്ത്, എന്തേ? അതൊന്നുമില്ല. ആദ്യത്തെ നാല് എനിക്ക് വേണ്ടി, അടുത്ത നാല് എൻ്റെ ഉമ്മാക്ക് വേണ്ടി. അപ്പോൾ നമ്മൾ പറയും അങ്ങനെ ഇല്ലല്ലോ, എന്തടിസ്ഥാനത്തിലില്ല, ഉമ്ര കിട്ടുന്നില്ലേ, അപ്പം നിസ്കാരം കിട്ടില്ലേ? അപ്പോൾ ഓരോരുത്തർ അവരുടെ ബുദ്ധിക്കനുസരിച്ചല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നത് കിട്ടും എന്ന് പറഞ്ഞാൽ അത് കിട്ടും. അതുകൊണ്ടാണ് പ്രത്യേകമായ വഹയുണ്ടായിരിക്കണമെന്നർത്ഥം. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവ മാത്രമല്ല, വിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിൽ തന്നെ പഠിപ്പിക്കുന്നത് ലിയുന്ദിറ മൻ കാന ഹയ്യൻ, ജീവിച്ചിരിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാനാണ് ഈ ഖുർആൻ. അപ്പോൾ ആ ഖുർആൻ അവർക്ക് ഓതിക്കൊടുക്കേണ്ടത്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ജീവിച്ചിരിക്കുമ്പോഴാണ്. ഒരുപക്ഷെ രോഗിയായ സന്ദർഭത്തിൽ നമ്മൾ ആ ഉപ്പയെ നമ്മൾ മകൻ സന്ദർശിച്ചിട്ടുണ്ടാകും, ഗൾഫിലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത വീട്ടുകാരും ബന്ധുക്കളും സന്ദർശിച്ചിട്ടുണ്ടാകും. ഒരുപക്ഷെ രോഗം കാരണത്താൽ മൂന്ന് മാസമായി നിസ്കരിക്കുന്നുണ്ടാവില്ല. എന്നാൽ ആ ഉപ്പയുടെ അടുത്ത് ആ തട്ടിൽ വെച്ച ഖുർആനിലുണ്ട്, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. തീർച്ചയായും നമസ്കാരം സമയം നിർണയിക്കപ്പെട്ട നിലയിൽ വിശ്വാസികൾക്ക് നിർബന്ധമാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ആ ഉപ്പാക്ക് ഖുർആൻ ഓതി കൊടുക്കണം. ഉപ്പ, നിങ്ങൾക്കിപ്പോൾ ബോധമുണ്ട്, ഒരു കൊലിലൂടെ മലവും മറ്റൊരു കൊലിലൂടെ രക്തവും പോ പിന്നെ മൂത്രവും പോകുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നമസ്കാരം നിർബന്ധമാണ്. രോഗികളുടെ നമസ്കാരം ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നമസ്കാരം പോലും ഉപേക്ഷിക്കരുത് എന്ന് പറയാതിരിക്കുകയും, അത് ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. മരിച്ചപ്പോൾ ഓടി വന്നിട്ട് ലിയുന്ദിറ മൻ കാന ഹയ്യൻ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ, ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകാനുള്ളതാണ് ഖുർആൻ. അയക്കങ്ങ് ജീവൻ കിട്ടിയാടോ, ഞാനിവിടെ നിസ്കരിക്കാതെ നിൽക്കുമ്പോൾ ഇതൊന്ന് ഓതി തന്നുകൂടായിരുന്നോ എന്നൊരു പക്ഷേ ആ മനുഷ്യൻ ചോദിച്ചേക്കാം. അതുകൊണ്ട് മരണപ്പെട്ടവർക്ക് വേണ്ടി ഓതാനുള്ളതല്ല ഖുർആൻ, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നല്ല മരണത്തിന് വേണ്ടി തയ്യാറാകാനുള്ളതാണ് വിശുദ്ധ ഖുർആൻ എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ ജാരിയായ സ്വദഖയോടൊപ്പം ഉപകാരപ്രദമായ അറിവ്. അതുകൊണ്ട് ആ അറിവ് എന്ന് പറയുന്നത് ഭൗതിക വിദ്യാഭ്യാസം നേടുന്നവരും അതേപോലെ തന്നെ ദീനീ വിദ്യാഭ്യാസം നേടുന്നവരും എല്ലാവരും മരണം വരെ നമ്മുടെ ദീൻ പഠിച്ചുകൊണ്ടേയിരിക്കണം. മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവർക്ക് ദീൻ പഠിക്കുന്നതിന് വേണ്ടി വയസ്സ് പ്രശ്നമല്ലായിരുന്നു. അതുകൊണ്ടാണ് റസൂലുള്ളാഹിയുടെ മജ്ലിസിലെത്താൻ അവർ കൊതിച്ചു, ആഗ്രഹിച്ചു. പക്ഷേ മജ്ലിസിൽ തന്നെ ഇരുന്നാൽ വീട് പട്ടിണിയായി പോകും. അതുകൊണ്ട് നോട്ട് എഴുതി വെക്കാൻ പറയും. ഞാൻ ഇന്ന് ജോലിക്ക് പോവുകയാണ്, വൈകുന്നേരം ഇന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെ പറഞ്ഞു എന്ന് എനിക്ക് പറഞ്ഞു തരണം. എന്നിട്ട് അടുത്ത ദിവസം മറ്റേയാൾ ജോലിക്ക് പോകും. അപ്പോൾ ജോലിക്ക് പോകുന്ന ആ പ്രായത്തിലും നമ്മെ നാമാക്കി മാറ്റുന്ന, നമുക്ക് സ്വർഗത്തിലെ ഉന്നതമായ പദവികൾ ലഭ്യമാകാൻ കാരണമായി തീരുന്ന, നരകരക്ഷയ്ക്ക് കാരണമായി തീരുന്ന ദീനിയായ അറിവുകൾ നമ്മൾ നേടിക്കൊണ്ടേയിരിക്കണം. അത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്താൽ അവർ മുഖേന ആ അറിവ് ഈ ലോകത്ത് പരക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. ഔ വലദിൻ സ്വാലിഹിൻ യദ്ഊ ലഹു, തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ. നമ്മുടെ മൂന്നാമത്തെ സമ്പാദ്യം, നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുവോ, ആർക്ക് വേണ്ടി ഉറക്കമൊഴിക്കുന്നുവോ, ആർക്ക് വേണ്ടി കടം വാങ്ങുന്നുവോ, ആർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്നുവോ, ആ മകനോ മകളോ നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമോ? മയ്യത്ത് നമസ്കാരം എങ്ങനെയെന്നവർക്കറിയുമോ? മയ്യത്ത് നമസ്കാരത്തിൽ ഉമ്മയുടെ ഉപ്പയുടെ മയ്യത്തിൻ്റെ മുമ്പിൽ നിന്നും അല്ലാഹുമ്മ ഉഫ്ർ ലഹു വർഹംഹു എന്ന് പറയുന്ന ആ ദുആ പൂർണ്ണമായും ചെല്ലാൻ എൻ്റെയും നിങ്ങളുടെയും മക്കൾക്ക് സാധിക്കുമോ? ആ കെമിസ്ട്രിയിലും ബയോളജിയിലും ഫിസിക്സിലും അവർക്ക് താങ്ങാൻ കഴിയാത്ത ഫോർമുല അവർ അവർ കാണാതെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ മയ്യത്ത് നമസ്കാരം പൂർണ്ണമായും അറിയാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ഞാനും നിങ്ങളും ഉത്തരവാദികളാണ്. കുട്ടികളെ എങ്ങോട്ട് തിരിക്കണമെന്ന് അവരുടെ ചെറുപ്രായം മുതൽ നമ്മളാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ആ കുട്ടികൾക്ക് മതപരമായ വിദ്യാഭ്യാസമില്ലാതെ എൻ്റെ ഉമ്മയും ഉപ്പയും എനിക്ക് ദീൻ പഠിപ്പിച്ചു തന്നില്ല എന്ന് പരലോകത്ത് വെച്ച് പറയുമ്പോൾ ഇവിടെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത് കൊണ്ട് നാം കണ്ണീര് കുടിക്കേണ്ട അവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് ഭൗതിക വിദ്യാഭ്യാസം നന്നായി നേടണം. അതേ സന്ദർഭത്തിൽ മതപരമായ വിദ്യാഭ്യാസം കുടുംബസമേതം ഖുർആൻ ക്ലാസ്സിന് പോവുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്, എല്ലാവരും ഒരുങ്ങുവീൻ. അങ്ങനെ സ്ത്രീകളുടെ ഭാഗത്ത് ഭാര്യയെയും മക്കളെയും അവിടെ ഇറക്കുന്നു, ഇപ്പുറത്ത് പുരുഷന്മാരും വരുന്നു. കുടുംബസമേതം ഉംറക്ക് പോവുക. അങ്ങനെ കുടുംബത്തോടൊപ്പം സ്വാഭാവികമായ ദീൻ സഹോദരി സഹോദരന്മാരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തണം. അങ്ങനെ ഉറപ്പുവരുത്തുന്ന സന്ദർഭത്തിലാണ് നമുക്ക് യഥാർത്ഥ ഇൽമിൻ്റെ മധുരം നമുക്ക് ലഭ്യമാവുക. അതുകൊണ്ട് ആ ദീനിനെക്കുറിച്ചുള്ള വിദ്യാഭ്യാസം എന്നത് ഇനി ദീനി വിദ്യാഭ്യാസ രംഗത്തേക്ക് മാത്രം എസ് എസ് എൽ സി അതെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥി പോകുന്നുവെങ്കിൽ അവർക്കും വലിയ സാധ്യതകളാണ് ആ രംഗത്തും ഉള്ളത്. നമുക്ക് നമുക്കറിയാം മദീന യൂണിവേഴ്സിറ്റി അതുപോലുള്ള ഒട്ടേറെ യൂണിവേഴ്സിറ്റികളിൽ അവർക്ക് വലിയ പഠന സാധ്യതകളും ജോലി സാധ്യതകളും ആ രംഗത്തുമുണ്ട്. അതുകൊണ്ട് ഏത് മേഖലയിലേക്ക് പോകണം അത് നമുക്കും നമ്മുടെ കുട്ടികൾക്കും ശൂറ ചെയ്ത് കുടുംബസമേതം തീരുമാനിക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പുണ്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എം ബി ബി എസ് നാലാം വർഷം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടു പോയി. എം ബി ബി എസ് നാലാം വർഷത്തിൽ മരണപ്പെട്ടു പോവുക എന്ന് പറയുമ്പോൾ രക്ഷിതാക്കളുടെ വിഷമം ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരു വർഷവും കൂടി കഴിഞ്ഞാൽ അവൻ്റെ കോഴ്സ് പൂർത്തിയായി ഡോക്ടറായി പുറത്തിറക്കാം. പക്ഷേ ആ കുട്ടിയുടെ ജീവിതമാകുന്ന പരീക്ഷ എം ബി ബി എസ് നാലാം വർഷം അവസാനിച്ചു. അപ്പോൾ മാതാപിതാക്കൾക്ക് സന്തോഷിക്കാം, അവൻ ഭൗതിക വിദ്യാഭ്യാസം നേടി ഡോക്ടർ എന്ന പദവിയുമായി ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്തേക്ക് വന്നിട്ടില്ലെങ്കിലും എൻ്റെ മകൻ ഹോസ്റ്റലിൽ വെച്ച് പഠിക്കുമ്പോഴും ഒരു ജമാഅത്ത് പോലും ബോധപൂർവം എൻ്റെ മകൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. രാവിലത്തെ ദിക്ർ ചൊല്ലിയോ മോനെ എന്ന് രാവിലെ ഞാൻ ഫോൺ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട്. സുബൈക്കുന്ന് ഉറങ്ങിപ്പോയോ മോനെ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് അവൻ്റെ ഭൗതികമായ പരീക്ഷ പൂർണ്ണമായിട്ടില്ലെങ്കിലും എൻ്റെ മകൻ്റെ എൻ്റെ മകളുടെ ജീവിതമാകുന്ന പരീക്ഷയിൽ അവൻ വിജയിച്ചിട്ടുണ്ട്, അവൾ വിജയിച്ചിട്ടുണ്ട്, പടച്ചോൻ്റെ തൗഫീഖുണ്ടെങ്കിൽ എന്ന ഒരു സമാധാനം ചെറിയ സമാധാനമാണോ സഹോദരി സഹോദരന്മാരെ? അതുകൊണ്ട് ആ വിദ്യാഭ്യാസം നേടിയെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖഹു ഫിദ്ദീൻ. ബുഖാരിയിലെ എഴുപത്തിയൊന്നാമത്തെ ഹദീസിൽ കാണാം, അള്ളാഹു ഒരാളിൽ നന്മ ഉദ്ദേശിച്ചാൽ ആ വ്യക്തി അള്ളാഹു മതത്തിൽ അവഗാഹമുള്ള വ്യക്തിയാക്കി മാറ്റും. ദീനിയായ വിഷയങ്ങളിൽ കൂടുതൽ അള്ളാഹു ഡീപ്പായി ആഴത്തിലുള്ള അറിവ് നൽകും. എന്തുണ്ടെങ്കിൽ ഒരാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല, അപ്പോൾ നമ്മളിലൊക്കെ അള്ളാഹു നന്മ ഉദ്ദേശിക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ബുഹാരി എന്ന് കേട്ടിട്ടുണ്ട്, ബുഖാരി നമുക്ക് വാങ്ങാൻ കിട്ടില്ലേ? ഒരു ദിവസം നമ്മൾക്കെല്ലാ മക്കൾക്കും നമുക്ക് എല്ലാവർക്കും കൂടിയിരുന്ന് ബുഖാരിയിലെ ഒരു ഹദീസ് ഒരു ദിവസം വായിച്ചാൽ ഒരു മാസം കൊണ്ട് മുപ്പത് ഹദീസ് നമുക്ക് ബുഖാരി പഠിച്ചുകൂടെ? ആ ബുഖാരിയുടെ വിശദീകരണം നമുക്ക് കിട്ടാനില്ലേ? വിശുദ്ധ ഖുർആന്റെ പരിഭാഷ നമ്മുടെ മുമ്പിലില്ലേ? ആ പരിഭാഷ വെച്ച് എല്ലാ ദിവസവും സുബഹി നിസ്കരിച്ച് ആ എല്ലാവരും കൂടിയിരിക്ക്, ആ മോനെ ആയത്ത് വായിക്ക്, അർത്ഥം വായിക്ക്. ഒരു ഒരു വീട്ടിൽ ആ കുട്ടി ഹോസ്റ്റലിൽ പോകുന്നത് വരെ പത്ത് പതിനഞ്ച് കൊല്ലക്കാലം ഒരായത്ത് ഒരു ദിവസം പഠിച്ചാൽ ആ കുട്ടി പിന്നെ ഹോസ്റ്റലിൽ പോയാൽ മയക്കുമരുന്നിലേക്ക് പോകുമോ? മദ്യത്തിലേക്ക് പോകുമോ? ആവശ്യമില്ലാത്ത ബന്ധങ്ങളിലേക്ക് പോകില്ലല്ലോ. അതുകൊണ്ട് വല്ലാത്തൊരു യൂണിവേഴ്സിറ്റിയാണ് വീട് എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാരാണ് യഥാർത്ഥത്തിൽ ഉമ്മയും ഉപ്പയും ജ്യേഷ്ഠനും അനിയനുമൊക്കെ. അത് കൊളമാക്കിയിട്ട് അവിടെ ദീനില്ലാതെ മദ്രസയിലെ ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ടോ മകളെ പറഞ്ഞ് മകനെ പറഞ്ഞിട്ടോ കാര്യമില്ല. അതുകൊണ്ട് നാം നമ്മൾ എവിടുന്നാണോ വിത്ത് മുളക്കുന്നത് ആ നിലം കൃത്യമായി തീരാൻ നമ്മൾ ബോധപൂർവം പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ അടുത്ത തലമുറക്ക്, നമ്മുടെ മക്കൾക്ക് ദീനിയായ വിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും യഥാവിധി നൽകാനും അതിൽ ബറക്കത്ത് ലഭിക്കുന്ന അവസ്ഥയും റബ്ബ് സുബ്ഹാനഹു വ തആല സംജാതമാക്കുമാറാകട്ടെ. ഒട്ടേറെ ആളുകൾ ഹജ്ജിന് യാത്ര ചെയ്ത് ഹറമുകളിൽ എത്തിക്കഴിഞ്ഞു. പലരും യാത്രയിലാണ്, പലരും യാത്ര ചെയ്യാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറമിലേക്ക് നീങ്ങാൻ ഒരുങ്ങുന്ന ലക്ഷങ്ങൾക്ക് അവരുടെ യാത്രയുടെ ഉദ്ദേശ്യം പൂർണ്ണമായും സഫലമാക്കി കൊടുക്കുമാറാകട്ടെ.